ഒരു തുള്ളി കണ്ണീര് വരാത്ത ഈ നാടകം കണ്ടിട്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇത് ബിഗ് ബോസിൻ്റെ പൊറാട്ട് നാടകം മാത്രമാണ്. ബിഗ് ബോസ് സ്ക്രിപ്റ്റ് എഴുതി അത് ഗബ്രിയെ കൊണ്ട് അഭിനയിപ്പിക്കുന്നു എന്ന് മാത്രം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ. ഇതിൽ നിങ്ങളുടെ മനസ്സും ആരോഗ്യവും നശിപ്പിക്കാതിരിക്കുക. പ്രധാനമായിട്ട് ഇപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഒരു പൊട്ടക്കളി ഉണ്ടല്ലോ, ജാസ്മിൻ്റെയും ഗാബ്രിയുടെയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ചാനൽ മാറ്റാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടല്ലോ. ആം, ആ ഒരു സ്ട്രാറ്റജി, ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഉണ്ട്, പ്രേമമാണ്, പ്രേമമല്ല, പുറത്ത് കമ്മിറ്റഡ് ആണ്, കമ്മിറ്റഡ് അല്ല, കമ്മിറ്റഡ് ആണെങ്കിൽ എന്താ ഞാൻ ഈ ഉള്ളിൽ കമ്മിറ്റഡ് ആയിക്കൂടെ, ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തോ പ്രേക്ഷകരെ മുഴുവനും പൊട്ടരാക്കുന്ന ജാസ്മിൻ ഗാബ്രി ഈ ഒരു നാടകം ഇപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ, രണ്ടുപേരും ആ, പ്രണയമൊക്കെ മാറ്റിവെച്ച് അകലാനുള്ള ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ പിന്നിലുള്ള സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന ബിഗ് ബോസ് ആണെന്നാണ് പറയുന്നത്. കാരണം ഡോക്ടർ രാജീവ് മേനോൻ എന്ന് പറയുന്ന വ്യക്തി ആ, കുട്ടികൾക്കും കുടുംബത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഈ ജാബ് ജബ്രി കോംബോ, ഗാ- ജാസ്മിൻ ഗബ്രി കോംബോയും അതേപോലെ തന്നെ ഇതിലെ പല ഉള്ളടക്കങ്ങളും തെറ്റായ രീതിയിലാണ് പോകുന്ന രീതിയിൽ ഇദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോ ഡയറക്ടർ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേസിൽ നിന്നൊക്കെ തലയൂരി പോകാൻ വേണ്ടിയിട്ട് പുതിയ നാടകവുമായിട്ട് കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ ആ, നമ്മുടെ ഗബ്രി ആടിക്കൊണ്ടിരിക്കുന്നത്. ഉം. പക്ഷെ ഇതൊന്നും അറിയാതെ ബഹുഭൂരിപക്ഷമായ പാവപ്പെട്ട സാധാരണ പ്രേക്ഷകർ, ഈ മത്സരാർത്ഥികൾ, മറ്റു മത്സരാർത്ഥികളും ജബ്രി, സോറി ജബ്രി അല്ല, ജബ്രി എന്ന് പറയുന്നത് ഗബ്രി ജാസ്മിൻ, ഗ- ജാസ്മിനും അറിയുമെന്ന് തോന്നില്ല, ഗബ്രിയാണല്ലോ ഇതിലെ ബുദ്ധിയുള്ള ആൾ. അപ്പം ഈ പുള്ളിക്കാരനും ബിഗ് ബോസും കൂടി നടത്തുന്ന ഈ ഒരു പൊറാട്ട് നാടകം ഇപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല മത്സരാർത്ഥികൾക്കും ഈ നാടകം അറിയത്തില്ല. അതേപോലെ തന്നെ പല പ്രേക്ഷകർക്കും, പാവങ്ങളായിട്ടുള്ള പ്രേക്ഷകർക്കും അറിയില്ല. നന്നായിട്ട് കളിക്കുന്ന മത്സരാർത്ഥികളെയൊക്കെ ഇവർ പുറത്താക്കും. സിബിന് വന്നപ്പം ആ, ബിഗ് ബോസിന് എന്നെ ഇഷ്ടപ്പെട്ടില്ല, പുറത്താക്കി. ഏ നിങ്ങളാരും മനസ്സ് കൊടുത്ത് ഈ ഒരു ഷോ കാണരുത്. കാരണം ഇത് ജാസ്മിന് ഒരു കപ്പ് എന്ന് പറയുന്നൊരു ഷോയാണ്. പിന്നെ ഗബ്രി ബിഗ് ബോസിൽ നിന്ന് നൂറ് ദിവസം കഴിഞ്ഞാലും പുറത്താവില്ല, ബിഗ് ബോസിൽ തന്നെ ഉണ്ടാവും. പവർ റൂമിൽ കയറ്റി ബിഗ് ബോസ് സംരക്ഷിച്ചോളും. ഇത്തവണ പുറത്താവേണ്ട ഗബ്രി കറക്റ്റ് സമയത്ത് പവർ ഹൗസിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രേക്ഷകരാരും ഹൃദയം കൊണ്ട് കളിക്കരുത്. ഇതിലെങ്ങനെയെങ്കിലും ജിൻഡോ എന്ന വ്യക്തിനെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാക്കി പുറത്താക്കാനുള്ള ഐഡിയയും ഗബ്രിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആര്? നമ്മുടെ ബിഗ് ബോസ്. അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗ- ഗബ്രിയുടെ ഈ ഒരു ഐഡിയയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ജിൻഡോ പുറത്താവും. പ്രേക്ഷകർക്കൊന്നും ഒരു വിലയില്ലാത്തൊരു ഷോയാണ്. ആകെ ഇവർക്ക് മോശം കാണിക്കാൻ പറ്റാത്തതും വോട്ടിങ്ങിൽ മാത്രമാണ്. അത് ഇൻ്റർനാഷണലി അതിന് മേലെ കൈയുള്ളത് കൊണ്ട്, ഇൻ്റർനാഷണലി ആണ് അവരെ അതിൻ്റെ മേലെ പിടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇവരുടെ തോന്നിയതുപോലെയൊന്നും നടത്ത നടക്കാൻ പറ്റില്ല വോട്ടിങ്ങിൽ മാത്രം. ബാക്കി എല്ലായിടത്തും ഇവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. അതാണ് ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടറായിട്ടുള്ള ആ വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർ ശ്രദ്ധിക്കുക, പലതും സംഭവിക്കും. നിങ്ങളെ ഹൃദയം മുറിവേൽപ്പിക്കാതിരിക്കുക. ഷോ വെറും കള്ള ഷോയാണ്, ഷോ ഡയറക്ടർ കാണിക്കുന്ന വെറും മോശമായിട്ടുള്ള ഷോയാണ് എന്ന് മനസ്സിലാക്കി എന്താ പറയുക മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ കാണണ്ട, ഹൃദയം വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക. ഈ പിന്നെ ബിഗ് ബോസ് ഷോ ഡയറക്ടർ കാണിക്കണ കാര്യങ്ങൾക്ക് നിങ്ങളുടെ മനസ്സും ശരീരവും നഷ്ടപ്പെടുത്താതിരിക്കുക. മലയാളത്തിൽ മാത്രമാണ് ഈ ഷോ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തി ഒരു ബിഗ് ബോസ് ഷോയെ മൊത്തത്തിൽ നശിപ്പിച്ച് കയ്യിൽ തരുന്നത്. ഈ ഒരു പ്രത്യേക പ്രതിഭാസം നമ്മൾ കാണുന്നത്. ഇത്തവണ ലാലേട്ടൻ നല്ല കിടിലമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഷോ ഡയറക്ടറുടെ ഒരു ഒരു അടിമയായി മാറി ലാലേട്ടൻ. ഇനി നമുക്ക് ലാലേട്ടനിൽ നിന്നും നീതി പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ഈ ഷോ ഹൃദയം കൊണ്ട് കാണാതിരിക്കുക, ഒരു സീരിയൽ എന്ന നിലയിൽ മാത്രം കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.